നമസ്കാരം. സക്സസ് ലൈവിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ പ്രസന്നകുമാർ. ഇന്നെൻ്റെ ഈ ചെറിയ വീഡിയോയിൽ അശ്വതി, ഭരണി, കാർത്തിക കാലടങ്ങുന്ന 2.25 നക്ഷത്രം ചേരുന്ന മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം സെപ്റ്റംബർ മാസം 7-ാം തീയതി മുതൽ സെപ്റ്റംബർ മാസം 13-ാം തീയതി വരെ ഇവർക്ക് എന്തൊക്കെ ഗുണദോഷ ഫലങ്ങളാണ് എന്നൊന്ന് വിചിന്തനം ചെയ്യുകയാണ്. ഇവിടെ ഇപ്പോഴത്തെ ഗ്രഹനില നമ്മളൊന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ 3-ൽ വ്യാഴവും 4-ൽ ശുക്രനും 5-ൽ കേതുവും ബുധനും സൂര്യനും 6-ൽ ചൊവ്വയും 11-ൽ രാഹുവും 12-ൽ ശനിയും സഞ്ചരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ ഈ ഒരു ഗ്രഹനില നമ്മളൊന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ ആഴ്ചയിൽ ഇവർക്ക് പൊതുവെ ഗുണഫലങ്ങൾ കൂടി നിൽക്കുന്ന ഒരു കാലമാണ്. സാമ്പത്തികമായിട്ട് നേട്ടം, ഐശ്വര്യം, സമൂഹത്തിൽ ബഹുമാനം, മാതൃസൗഖ്യം, ബന്ധുജനപ്രീതി എന്നിവയൊക്കെ കാണുന്നൊരു കാലഘട്ടമാണ്. ഭൂമി തർക്കങ്ങൾക്ക് പരിഹാരമുണ്ടാകുക, ശത്രുക്കളുടെ മേൽ വിജയം വരിക, കൃഷിയിൽ നിന്ന് ലാഭമുണ്ടാകുക, ഭൂമി സംബന്ധമായി എന്തെങ്കിലും കാര്യത്തിലേർപ്പെടുമ്പോൾ അതിൽ നിന്നൊക്കെ ലാഭമുണ്ടാകുക, ഇതൊക്കെ പൊതുവെ സൽഫലങ്ങളായി കാണാവുന്നതാണ്. കർക്കശ സ്വഭാവവും എളുപ്പം ദേഷ്യപ്പെടുന്നതും പെട്ടെന്നത് മാറുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷം വരുന്നൊരാഴ്ചയാണിതെന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് മറ്റുള്ളവരോട് നമ്മൾ എന്തെങ്കിലും കാര്യങ്ങളിലൊക്കെ ഏർപ്പെടുകയോ സംസാരത്തിലൊക്കെ ഏർപ്പെടുന്ന സമയത്തൊക്കെ വളരെ പെട്ടെന്ന് പ്രതികരിക്കുന്ന ഒരു സ്വഭാവമുണ്ട് എങ്കിൽ നമ്മൾ അതിനൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. പെട്ടെന്ന് ദേഷ്യം വന്ന് പെട്ടെന്ന് തണുക്കുകയും ചെയ്യുമെങ്കിൽ പോലും അതിൻ്റെ പ്രത്യാഘാതം വെച്ച് കൂടി നിൽക്കുന്നൊരു സാഹചര്യമാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കർക്കശ സ്വഭാവം കാണിക്കുകയാണെങ്കിൽ അവിടെ നമ്മൾ ആലോചിച്ചിട്ട് വേണം നമ്മളൊന്ന് പ്രവർത്തിക്കേണ്ടത്. അസ്ഥി സംബന്ധമായ ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇവർക്കിപ്പോൾ ഏഴര ശനി കാലഘട്ടമാണ്. ശനി 12 നിൽക്കുന്ന ഒരു കാലഘട്ടം ഏഴര ശനിയുടെ ഒന്നാം പാദത്തിലാണിപ്പോൾ. അപ്പോൾ പൊതുവെ ശനിക്കുണ്ടാകുന്ന ഏഴര ശനി കാലഘട്ടത്തിലുണ്ടാകുന്ന എല്ലാ ദോഷങ്ങളും ഇവർക്കുണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. മാത്രവുമല്ല അനിഷ്ടകരമായ ചില സംഭവങ്ങളൊക്കെ ഉണ്ടാവാം. വീഴ്ച, മുറിവ്, അലച്ചിൽ പോലുള്ള സംഭവങ്ങളുണ്ടാവാം. ജോലിസ്ഥലത്ത് വലിയ പ്രഷർ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ മേലധികാരികളിൽ നിന്നുമൊക്കെ ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവാം. അപ്പോൾ അത് അങ്ങനെ വരുന്നൊരു സാഹചര്യങ്ങളുള്ളത് കൊണ്ട് തീർച്ചയായും നമ്മൾ ഒന്ന് കരുതിയിരിക്കുന്നത് അത്യാവശ്യമാണ്. എന്നാൽ ശനി ഇപ്പോൾ വക്രഗതിയിൽ സഞ്ചരിക്കുന്നതുകൊണ്ട് ശനിയിൽ നിന്ന് പൂർണ്ണമായിട്ടുള്ള ദോഷവും നമുക്കുണ്ടാവത്തില്ല. മാത്രവുമല്ല മറ്റ് ഗ്രഹങ്ങളുടെ ഒരു നിൽപ്പനുസരിച്ച് ദോഷാൽപ്പം കുറഞ്ഞിരിക്കുന്നൊരു സാഹചര്യം കൂടെയാണിപ്പോൾ. അപ്പോൾ ഏഴശനിയുടെ കാഠിന്യങ്ങളൊന്നും വലുതായിട്ടൊന്നും അഫക്റ്റ് ചെയ്യുന്നൊരു സമയമല്ല ഇപ്പോൾ. എങ്കിലും സ്വാഭാവികമായിട്ടുണ്ടാകുന്ന ചില പ്രതിസന്ധികൾ ഇവർക്കും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ശനി കാലഘട്ടമായതുകൊണ്ട് തീർച്ചയായും നമ്മൾ ശാസ്താവിന് നീരാഞ്ജനവും മഹാദേവന് ധാരയൊക്കെ നടത്തി നമ്മുടെ ദോഷ പരിഹാരങ്ങളൊക്കെ നടത്തേണ്ടത് അത്യാവശ്യമാണ്. അപ്പം മറ്റുള്ള ഗ്രഹങ്ങളൊക്കെ ഗുണകരമായി നിൽക്കുന്നതുകൊണ്ട് ഇവർക്ക് ഗുണാധിക്യമുള്ള ഒരാഴ്ചയായിട്ട് നമുക്ക് വേണമെങ്കിൽ പരിഗണിക്കാം. ഇതാണ് മേടം രാശിക്കാരെ കുറിച്ച് പറയാനുള്ളത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.